നമസ്കാരം. രാഹുൽ ഗാന്ധി വീണ്ടും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമോ? ഇക്കാര്യത്തിൽ congress നേതാക്കൾക്കും വ്യക്തമായ ചിത്രമില്ല. ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുമെന്നാണ് ചില നേതാക്കൾ പ്രതികരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി ഇത്തവണ തങ്ങളുടെ സംസ്ഥാനത്ത് മത്സരിക്കണമെന്ന് തെലങ്കാന, കർണാടക സംസ്ഥാനങ്ങളിലെ congress നേതൃത്വം ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ സംസ്ഥാനത്തുടനീളം 2019-ലെ പോലെ തരംഗമുണ്ടാകുമെന്ന് congress ഇന്റെ കേരളത്തിലെ നേതൃത്വം വിശ്വസിക്കുന്നു. ഇതേ നിലപാട് തന്നെയാണ് കർണാടകയിലെയും തെലങ്കാനയിലെയും നേതൃത്വത്തിനും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് ആഴ്ചകൾക്ക് മുമ്പേ congress നേതാക്കൾ പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ട് സാധ്യതയും തള്ളാനാകില്ലെന്ന് അവർ പറയുകയും ചെയ്യുന്നു. LDFൽ നിന്ന് വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് CPI ആണ്. ദേശീയ നേതാവ് ആനി രാജയെ മത്സരിപ്പിക്കാൻ CPI ആലോചിക്കുന്നു എന്ന വാർത്തകൾ വന്നിട്ടുമുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാവാണ് ആനി രാജ. അവരുമായി രാഹുൽ ഗാന്ധി ഏറ്റുമുട്ടുന്നത് ദേശീയ തലത്തിൽ മറ്റൊരു പ്രചരണത്തിന് ഇടയാക്കുമെന്നും congress നേതാക്കൾക്കിടയിൽ വ്യക്തമായ അഭിപ്രായമുണ്ട്. പുലരും തോറും വളരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പേ ലോക്സഭയിൽ സീറ്റ് ഉറപ്പിച്ച കേരള congress രാഹുൽ ഗാന്ധി BJP സ്ഥാനാർത്ഥികളുമായി ഏറ്റുമുട്ടുന്നതാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഗുണം ചെയ്യുക എന്ന അഭിപ്രായമുള്ള congress നേതാക്കളുമുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചില്ലെങ്കിൽ മണ്ഡലം തങ്ങൾക്ക് വേണമെന്ന നിലപാടാണ് മുസ്ലിം ലീഗിന്. എറണാകുളത്ത് congress മുസ്ലിം ലീഗ് നേതൃത്വങ്ങൾ വിഷയം ചർച്ച ചെയ്ത് ധാരണയിലെത്തും. രാഹുൽ ഗാന്ധി മത്സരിച്ചില്ലെങ്കിലും സിറ്റിംഗ് മണ്ഡലം വിട്ടുകൊടുക്കേണ്ടതില്ല എന്ന നിലപാടുള്ള congress നേതാക്കളുമുണ്ട്. വയനാട് മണ്ഡലം രൂപീകരിച്ച വേളയിൽ ആദ്യം മത്സരിച്ചത് MI Shanavas ആയിരുന്നു. മികച്ച ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഷാനവാസ് മരിച്ച ശേഷം 2019-ൽ ടി സിദ്ദിഖിന്റെ പേര് പരിഗണിച്ചിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായിട്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വരവ്. മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുകയാണ് വയനാട് ലോക്സഭാ മണ്ഡലം. നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് നോക്കിയാൽ 4ഇടത്ത് UDFും 3ഇടത്ത് LDFുമാണ്. മുസ്ലിം ലീഗിന്റെ ശക്തമായ സ്വാധീനമുള്ള മണ്ഡലങ്ങളും ഇതിൽപ്പെടും. രാഹുൽ ഗാന്ധി മത്സരിച്ചില്ലെങ്കിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ congress മത്സരിപ്പിച്ചേക്കുമെന്നും കേൾക്കുന്നു. സമസ്ത ഇരു വിഭാഗങ്ങളുമായും അടുത്ത ബന്ധം പുലർത്തുന്ന KPCC secretary KP Naushad അലിയെ പരിഗണിക്കാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം മുസ്ലിം ലീഗിന് മണ്ഡലം കിട്ടിയാൽ യുവ നേതാക്കളെയാകും മത്സരിപ്പിക്കുക. പൊന്നാനി മണ്ഡലത്തിൽ അബ്ദുസമദ് സമദാനിയെയും മലപ്പുറം മണ്ഡലത്തിൽ ET Muhammad ബഷീറിനെയും മത്സരിപ്പിക്കുന്ന ലീഗ് വയനാട് കിട്ടിയാൽ KM Shaji, PK Firoz ഉൾപ്പെടെയുള്ളവരെ പരിഗണിച്ചേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്.